പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ഇന്നൽ ഹംദലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമ്മിലൂനി ഖദീജ വളരെ വിശാലമായി സംസാരിക്കേണ്ട ഒരു വിഷയമാണിത്. ഇതിനെ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ മാത്രം ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. സൃഷ്ടിച്ചവനായ നിന്റെ നാഥന്റെ നാമത്തിൽ വായിക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആദ്യമായി വഹിയിറങ്ങിയ ഒരു ആയത്തുകളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഓതിവെച്ചത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വഹിയിറങ്ങിയപ്പോൾ എന്താണ് സംഭവിച്ചതെന്നറിയാതെ പേടിച്ച് വിറച്ചുകൊണ്ട് സമാധാനത്തിന് വേണ്ടി പ്രിയതമയുടെ അടുത്തേക്ക് ഓടുകയാണ്. സമ്മിലൂനി ഖദീജ, സമ്മിലൂനി ഖദീജ, പുതപ്പിട്ട് മൂട് ഖദീജ എന്ന് പറഞ്ഞുകൊണ്ട് ഓടുകയാണ് സമാധാനത്തിന് വേണ്ടി. പ്രവാചകൻ പ്രതീക്ഷിച്ചതിനേക്കാൾ ഒരുപാട് അധികം തന്നെ സമാധാനത്തിൻ്റെ വാക്കുകളുമായി, വെറും ഒരു പുതപ്പ് കൊണ്ട് മാത്രമല്ല, സമാധാനത്തിൻ്റെ വാക്കുകളുമായി ഖദീജ ബീവി പുതപ്പിക്കുകയാണ് പ്രവാചകനെ. പ്രവാചകരെ, അങ്ങ് പേടിക്കണ്ട, അങ്ങയെ അള്ളാഹു കൈയൊഴിയുകയില്ല, അങ്ങ് ആളുകളെ ഒരുപാട് സഹായിക്കുന്ന വ്യക്തിയാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആശ്വസിപ്പിക്കുകയാണ്. ഒരു സഹിയായ ഹദീസിൽ നമുക്ക് കാണാം, ഖൈറുൻ നിസായി ഖദീജ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഖദീജ സ്ത്രീകളിൽ ഉത്തമയാണ് എന്ന് പറയുന്നത് കാണാൻ കഴിയും. അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു പ്രവാചകന് ഖദീജ ബീവിയെ. നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, എനിക്ക് അസൂയ തോന്നിയിട്ടുള്ളത് ഖദീജയോട് മാത്രമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദീജയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പുകഴ്ത്തി പറയുന്നത് ഇങ്ങനെ കാണാൻ കഴിയും. ഐഷ ബീവി പറയുകയാണ്, ഞാൻ ഒരിക്കൽ പ്രവാചകനോട് പറഞ്ഞു, പ്രവാചകരെ, എന്തിനാണ് ആ തൊലി ചുളിഞ്ഞ ഇത്രയും പ്രായമായ വാർദ്ധക്യത്തിലെത്തിക്കൊണ്ട് മരണപ്പെട്ടു പോയ ഖദീജയെക്കുറിച്ച് എന്തിനാണ് അങ്ങ് ഇത്രയും പുകഴ്ത്തി പറയുന്നത്? പ്രവാചകരെ, അങ്ങേക്ക് സുമുഖിയും സുന്ദരിയും കന്യകയുമായ ഈ ആയിഷ അങ്ങയുടെ കൂടെയില്ലേ? പിന്നെ എന്തിനാണ് ആ ഖദീജയെക്കുറിച്ച് ഇങ്ങനെ പറയുന്നതെന്ന് പറയുന്നത് കാണാൻ പറ്റും നമുക്ക്. അപ്പോൾ പ്രവാചകൻ അതിന് കൊടുത്ത മറുപടിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പ്രിയമുള്ളവരെ.
പ്രവാചകൻ പറയുകയാണ്, ആയിഷ, നീ മനസ്സിലാക്കിയത് പോലെയല്ല ആയിഷ കാര്യങ്ങൾ. എനിക്കെൻ്റെ ഖദീജയിൽ നിന്നാണ് എനിക്ക് കുട്ടികളുണ്ടായത്. ആളുകൾ എന്നെ തള്ളിപ്പറഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ കൂടെ നിന്നത് എൻ്റെ ഖദീജയാണ്. എനിക്ക് സമ്പത്തില്ല എന്ന് പറഞ്ഞ് കളിയാക്കിയപ്പോൾ ഖദീജയുടെ മുഴുവൻ സമ്പത്തും എനിക്ക് തന്ന് എന്നെ സഹായിച്ചത് എൻ്റെ ഖദീജയാണ്. എനിക്ക് എല്ലാം എല്ലാമായിരുന്നു എൻ്റെ ഖദീജ എന്ന് പറഞ്ഞ് ആയിഷ ബീവിയോട് പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. പ്രിയമുള്ളവരെ, നമ്മുടെ കുടുംബത്തിലും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവുമ്പോൾ നമ്മൾ ഖദീജ ബീവിയുടെയും പ്രവാചകന്റെയും ചരിത്രങ്ങൾ പഠിക്കാനും അത് നടപ്പിൽ വരുത്താനും തയ്യാറാവണേ എന്നും കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുകയാണ്. വാഹിർ ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.